ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ രാജിവെക്കേണ്ടി വരുമോ? അതോ താൻ പറഞ്ഞതെല്ലാം വിഴുങ്ങി രണ്ടര കൊല്ലമായി കാത്തിരുന്നു കിട്ടിയ മാമ്പഴം കളയാതെ സൂക്ഷിക്കുമോ? ഇത് രണ്ടും സംഭവിക്കാതിരിക്കണമെങ്കിൽ പറഞ്ഞ വാക്കിൽ നിന്ന് സി പി എം പിന്നോട്ടടിക്കണം. ഗണേഷിനെ വിമർശിച്ചത് വെറും ചോട്ടകളായ മേയറും മുൻ മേയറും മാത്രമല്ല, പാർട്ടി സെക്രട്ടറിയും ഗണേഷിനെതിരെ രംഗത്തു വന്നതോടെ സി പി എമ്മിന് ഇനി പിറകോട്ടടിക്കാൻ കഴിയുമോ? ഗണേഷ് പറയുന്നതിലും കാര്യമുണ്ട്, ഗണേഷിനെ എതിർക്കുന്നവർ പറയുന്നതിലും കാര്യമുണ്ട് എന്ന് പലർക്കും തോന്നാം. ഏതായാലും ബസ് വാങ്ങിക്കുന്നതിലുള്ള കമ്മീഷൻ ഓർത്താണ് ഇനി ഇലക്ട്രിക് ബസ്സുകൾ വേണ്ട എന്ന് ഗണേഷ് പറഞ്ഞതെന്നാണ് പലരും ആക്ഷേപിക്കുന്നത്. അതേസമയം കേന്ദ്രം തന്ന ഇലക്ട്രിക് ബസ്സുകൾ ഏറ്റുവാങ്ങാതിരുന്നവരാണ് സംസ്ഥാന സർക്കാർ. എവിടെ ഇറങ്ങിയാലും പത്ത് രൂപ എന്നത് ഇലക്ട്രിക് ബസ്സിന്റെ ഒരു ആകർഷണമായിരുന്നു എന്നത് സത്യമാണ്. എന്നാൽ ഇത് നഷ്ടക്കച്ചവടമാണ് എന്നാണ് ഗണേഷിന്റെ വാദം. ഇങ്ങനെ പോയാൽ അധികം മുന്നോട്ട് പോകാൻ ഒക്കുമോ എന്ന ചോദ്യം ഗണേഷ് ചോദിക്കുന്നു. ഒരു കോടി പത്ത് ലക്ഷം രൂപയാകും ഒരു ഇലക്ട്രിക് ബസ് വാങ്ങാൻ. ആ സ്ഥാനത്ത് മൂന്ന് ഡീസൽ ബസ് വാങ്ങാം എന്നാണ് മന്ത്രി പറയുന്നത്. മന്ത്രി പറയുന്നത് കേൾക്കേണ്ട താമസം K S R T C M D smart city വഴി ലഭിക്കാനുള്ള നാൽപ്പത്തഞ്ച് ഇലക്ട്രിക് ബസ്സുകൾക്ക് പകരം ഡീസൽ ബസ്സുകൾ നൽകിയാൽ മതിയെന്ന നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സി പി എം ആണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. ഗണേഷ് മന്ത്രിയായിട്ട് മൂന്നാഴ്ചയായേ ഉള്ളൂ. ഇതുവരെ വകുപ്പ് ഭരിച്ചിരുന്ന മന്ത്രി ചെയ്തതെല്ലാം മണ്ടത്തരമായിരുന്നു അതോ തട്ടിപ്പായിരുന്നു എന്ന ധ്വനിയാണ് ഗണേഷ് നൽകുന്നത്. അതിന്റെ ഉത്തരവാദിത്വം മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ മാത്രം തലയിൽ കെട്ടാൻ സി പി എമ്മിനാകില്ല. അതുകൊണ്ടാണ് മന്ത്രി മാത്രമല്ലല്ലോ മന്ത്രിസഭയല്ലേ തീരുമാനമെടുക്കുക എന്ന പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞത്. പണമൊന്നും മലയാളിക്ക് പ്രശ്നമല്ല എന്നാണ് ഗണേഷ് പറയുന്നത്. നല്ല സാധനം കിട്ടിയാൽ malayali അത് വാങ്ങും. അതുകൊണ്ടാണ് പിസയും നല്ല ഭക്ഷണമൊക്കെ കിട്ടുന്ന കടകളിൽ കയറി malayali ഭക്ഷണം കഴിക്കുന്നത്. രണ്ടുപേർ കഴിച്ചാൽ ആയിരം രൂപയാകുമെങ്കിലും അത് പ്രശ്നമില്ല. ടിക്കറ്റ് നിരക്ക് കൂടിയതിനാൽ വന്ദേ ഭാരതിൽ ആരെങ്കിലും കയറാതിരിക്കുന്നുണ്ടോ? ആദ്യമായി A C low floor bus കൊണ്ടുവന്നത് നമ്മളാണ്. മാറ്റത്തോട് മുഖം തിരിക്കരുത് എന്നൊക്കെ ഗണേഷ് പറയുന്നു. എന്നാൽ വീട്ടുജോലിക്ക് പോകുന്ന സ്ത്രീകളോടൊക്കെ കഥ പറഞ്ഞാണ് മാധ്യമങ്ങളിലൂടെ സി പി എം ഗണേഷിന് മറുപടി പറയുന്നത്. ദിവസം മുന്നൂറ്റൻപത് രൂപ വരുമാനമായി കിട്ടുമ്പോൾ അറുപത് രൂപ വണ്ടിക്കൂലി കൊടുക്കേണ്ട സ്ഥലത്ത് ഇരുപത് രൂപ മാത്രം കൊടുത്ത് നിവർത്തി കഴിക്കുന്നവരുടെ കഥയാണ് പത്രങ്ങൾ പൊടിപ്പും തൊങ്ങലുമായി വിവരിക്കുന്നത്. ഇതോടെ ഗണേഷിലെ ബൂർഷ്വയെ തുറന്നു കാണിക്കാനും പലർക്കും അവസരമായി. കേന്ദ്രം തരാമെന്ന് പറഞ്ഞ ഇലക്ട്രിക് ബസ്സുകൾ വേണ്ട എന്ന് പറഞ്ഞപ്പോഴൊന്നും അനങ്ങാതിരിക്കുന്നവരും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി ഇ സേവ പദ്ധതി പ്രകാരം തൊള്ളായിരത്തി അൻപത് ബസ്സുകളാണ് കേരളത്തിന് ലഭിക്കാൻ പോകുന്നത്.
ഇത് വേണോ എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഹരിത ഊർജ പദ്ധതിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാണ് കേന്ദ്രം ഈ ബസ്സുകളെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോൾ തന്നെ സ്മാർട്ട് സിറ്റി പ്രകാരം തിരുവനന്തപുരത്ത് ഓടുന്ന നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകളാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചത്. ഇലക്ട്രിക് ബസ് വന്നതോടെ കൂടുതൽ പേർ നഗരത്തിൽ യാത്രക്കാരായി ഉണ്ടെന്നും അതോടെ വരുമാനം കൂടിയെന്നുമാണ് പറയുന്നത്. ഡീസൽ ബസ് ഓടിയപ്പോൾ മൂവായിരത്തിന് മുകളിൽ മാത്രം ഉണ്ടായിരുന്ന യാത്രക്കാർ ഇപ്പോൾ എൺപതിനായിരമായെന്നാണ് പറയുന്നത്. അതേസമയം സ്വകാര്യ ബസ്സുകളുടെ ആവശ്യപ്രകാരമാണ് മന്ത്രി പ്രതികരിച്ചതെന്ന് പറയുന്നവരുമുണ്ട്. പത്ത് രൂപയ്ക്ക് നഗരത്തിൽ ബസ് ഓടിക്കുമ്പോൾ സ്വാഭാവികമായും ഇതേ റൂട്ടിലെ സ്വകാര്യ ബസ്സിൽ ആൾ കയറില്ല. എന്നാൽ ഈ വാചകമടിയല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ കേരളം ബജറ്റിൽ ബസ് വാങ്ങാൻ പണം വകയിരുത്തുന്നില്ലെന്ന് കെ എസ് ആർ ടി സിയിലെ യൂണിയൻകാരും ആരോപിക്കുന്നു. പ്ലാൻ ഫണ്ട് വകമാറ്റിയാണ് ബസ് വാങ്ങുന്നതെന്നും K S R T C employees സംഘം ആരോപിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഏതാണ്ട് ഉറപ്പാണ്, മന്ത്രിയായി തുടരണമെങ്കിൽ ഗണേശന് പറഞ്ഞതെല്ലാം വിഴുങ്ങേണ്ടി വരും, അല്ലെങ്കിൽ പുറത്തു പോവേണ്ടി വരും. വരും നാളുകളിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണാം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.